കെൽട്രോൺ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും സിംബാബ്‌വെയിലേക്ക്. കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവും സിംബാബ്വെ വ്യവസായ വാണിജ്യ സഹമന്ത്രി രാജേഷ് കുമാർ ഇന്ദുകാന്ത് മോദിയും ചർച്ച നടത്തി. പർച്ചേസ് ഓർഡർ കൈമാറി. ആദ്യഘട്ടത്തിൽ കെൽട്രോണിന്റെ ലാപ്ടോപ്പുകളുടെ വിതരണ നിർമ്മാണത്തിനുള്ള പർച്ചേസ് ഓർഡറാണ് കൈമാറിയത്.
മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ ആദ്യഘട്ടത്തിൽ കെൽട്രോണിന്റെ ലാപ്ടോപ്പുകളുടെ വിതരണ നിർമ്മാണത്തിനായുള്ള പർച്ചേസ് ഓർഡറാണ് കെൽട്രോൺ അധികൃതരും സിന്ധ്യ കമ്പനി അധികൃതരും തമ്മിൽ കൈമാറിയത്. ഭാവിയിൽ കെൽട്രോണിന്റെ മറ്റുൽപ്പന്നങ്ങളായ ട്രാഫിക് ലൈറ്റുകൾ, സോളാർ സംവിധാനങ്ങൾ, വിജ്ഞാന സേവനങ്ങൾ തുടങ്ങിയവയും സിംബാബ്വേയിൽ ലഭ്യമാക്കും. ഇലക്ട്രോണിക് മേഖലയ്ക്ക് പ്രത്യേക ഊന്നലാണ് സർക്കാർ നൽകുന്നതെന്നും കെൽട്രോണിന്റെ നേതൃത്വത്തിൽ ഈ രംഗത്ത് നിർണായകമായ പ്രവർത്തനമാണ് നടത്തുന്നതെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു.
Produced the first color television of India and also first radio, then developed the first traffic signaling system for Delhi and also first ticketing mechanism for the first metro of India, that is Kolkata Metro. It's a very interesting moment. I think it would be helpful for both sides to develop their economy.
പരസ്പര സഹകരണത്തിന്റെയും ഉൽപാദനക്ഷമതയുടെയും നവീകരണത്തിന്റെയും പുതിയ പാത തുറക്കുകയാണെന്ന് സിംബാബ്വെ വ്യവസായ വാണിജ്യ സഹമന്ത്രി രാജേഷ് കുമാർ ഇന്ദുകാന്ത് മോദി പറഞ്ഞു.
We are very much open to idea on how we can work together. We take inspiration from Kerala, which is recognized as one of India's most business.
ആദ്യഘട്ടത്തിൽ 3000 ലാപ്ടോപ്പുകളാണ് കെൽട്രോൺ പ്രത്യേകം നിർമ്മിച്ചു നൽകുന്നത്. സിംബാബ്വെ ട്രേഡ് കമ്മീഷണർ ബൈജു മോഹൻകുമാർ, കെൽട്രോൺ MD Sreekumar Nair, മറ്റ് ഉദ്യോഗസ്ഥരും പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. Kairali News, Kochi.